പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്ക് ഓണം കാർഷിക വിപണന മേള സംഘടിപ്പിക്കുന്നു. കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന അഞ്ച് ഫാർമേഴ്സ് ക്ലബ്ബുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ഓണം കാർഷിക വിപണന മേള സെപ്റ്റംബർ 12, 13, 14 തീയതികളിലായി നടത്തപ്പെടുമെന്ന് ബാങ്ക് പ്രസിഡന്റ് ടി.എം. നാസർ പറഞ്ഞു.
12, 13, 14 വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായിട്ട് ഓണം കാർഷിക വിപണനമേള നടത്തുകയാണ്. 10 വർഷമായിട്ട് കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്കിൻ്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ അഞ്ച് ഫാർമേഴ്സ് ക്ലബ്ബുകളുടെ സഹകരണത്തോടു കൂടിയാണ് നാം ഈ കാർഷിക വിപണനമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓണത്തിന് കർഷകർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ നാം ശേഖരിച്ച് വളരെ മിതമായ നിരക്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. രാസവസ്തുക്കൾ ഇല്ലാതെ ജൈവ വളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളാണ് മുഖ്യമായും നാം ഇതിൻ്റെ വിപണന രംഗത്ത് നമ്മൾ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്നത്. കാർഷിക വികസന ബാങ്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാർഷിക വിപണന മേള ഏറ്റവും സന്തോഷമുള്ള ഓണം നാളുകളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. 12, 13, 14 തീയതികളിലായിട്ടാണ് സംഘടിപ്പിച്ചത്. 12-ാം തീയതി രാവിലെ 11 മണിക്കാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേന്ദ്ര ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജി മോഹൻ അവർ നിർവഹിക്കുന്നത്. നമ്മുടെ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ബഹുമാനപ്പെട്ട ശ്രീമതി ടി.കെ. ഗീത അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
പൊയ്യ മഹാത്മാ, കൊടുങ്ങല്ലൂർ വസുധ, ശ്രീനാരായണപുരം നാട്ടുപച്ച, കയ്പമംഗലം പ്രിയദർശിനി, എറിയാട് ജയ് കിസാൻ എന്നീ അഞ്ച് ഫാർമേഴ്സ് ക്ലബ്ബുകളാണ് ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. ജൈവവളം ഉപയോഗിച്ച് കർഷകർ കൃഷി ചെയ്തുണ്ടാക്കുന്ന വിളവെടുപ്പ് ഫാർമേഴ്സ് ക്ലബ്ബുകളിലൂടെ ശേഖരിച്ച് വളരെ കുറഞ്ഞ വില നിശ്ചയിച്ച് ജനങ്ങൾക്ക് ആദായകരമായ രീതിയിൽ ജൈവ കൃഷി ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ മേളയുടെ ലക്ഷ്യം. സെപ്റ്റംബർ 12-ാം തീയതി ബാങ്ക് പരിസരത്ത് തയ്യാറാക്കുന്ന കാർഷിക വിപണന മേളയിലെ പ്രത്യേക വേദിയിൽ വെച്ച് സംസ്ഥാന കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.കെ. ഷാജി മോഹൻ ഉദ്ഘാടനം നിർവഹിക്കുന്നതും ചടങ്ങിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത മുഖ്യാതിഥിയായും പങ്കെടുക്കുന്നതാണ്. ബാങ്ക് പ്രസിഡന്റ് ടി.എം. നാസർ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ഡയറക്ടർമാരായ ടി.എ. നവാസ്, ടി.എം. കൃഷ്ണൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കുന്നു.